ഇന്നത്തെ നമ്മുടെ വിഷയം പ്രമേഹവും വൃക്കരോഗവും എന്നുള്ളതാണ്. കേരളത്തില് പ്രമേഹ രോഗികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വൃക്കരോഗികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അറിയണമെങ്കിൽ ഡയാലിസിസ് യൂണിറ്റുകളുടെ എണ്ണം നോക്കിയാൽ മാത്രം മതി. ഓരോ ദിവസവും പുതിയ പുതിയ യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ആയിരത്തി മുന്നൂറോളം ഡയാലിസിസ് യൂണിറ്റ് കേരളത്തിൽ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും അവസരം കിട്ടാതെ പലരും കാത്തു നിൽക്കുകയാണ്. ഇത് ഈ വൃക്കരോഗത്തിന്റെ ഗരിമയെ സൂചിപ്പിക്കുന്ന ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ രോഗത്തിന് രക്ഷപ്പെടാൻ സാധിക്കുക? എന്തുകൊണ്ടാണ് ഈ രോഗം ഉണ്ടാകണത്? ഇത്തരം ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നിപ്പോ നമുക്ക് ചിന്തിക്കാനുള്ളത്. ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ ഈ വൃക്കകൾ എന്ന് പറയുന്ന കിഡ്നികൾ ഏറ്റവും ശരീരത്തിൽ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. വൃക്കകളില്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം പോലും നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ അനവരതം നമ്മളുടെ ശരീരത്തിന് ആവശ്യമായ ടോക്സിനുകൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു വിസർജനേന്ദ്രിയമാണ് വൃക്കകൾ. ഒരു മിനിറ്റില് ഒന്നേകാൽ ലിറ്റർ ബ്ലഡ് അത് ശുദ്ധീകരിച്ച് വിടും. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലുള്ള മുഴുവൻ ബ്ലഡിനെയും ഈ കുഞ്ഞിന് ഇരുന്നൂറ് ഗ്രാമിൽ താഴെയുള്ള ഈ ഉപകരണം ഇവിടെ കടന്നു പോയിട്ടെല്ലാം ശുദ്ധീകരിച്ച് വിട്ടിട്ടുണ്ടാവും. അതിലുള്ള കൂടുതലുള്ള വാട്ടർ, അതിൽ കൂടുതൽ ഷുഗർ ഉണ്ടെങ്കിൽ, അതിൽ കൂടുതൽ യൂറിയ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ടോക്സിനുകളെ, ഈ മലങ്ങളെല്ലാം ഇത് വലിച്ച് പുറത്ത് തള്ളി തള്ളിക്കളയും. ഇത് കൂടാതെ ചില ഫംഗ്ഷൻ ഉണ്ട്, നമ്മുടെ പ്രഷറിനെ നിയന്ത്രിക്കാനും നമ്മളെ ബ്ലഡിന്റെ നിർമ്മാണം, ഇങ്ങനെ ഒരു പത്തിരുന്നൂറ് വർക്കുകൾ ചെയ്യുന്ന ഒരു വളരെ ചെറിയൊരു ഉപകരണമാണ് ഈ വൃക്കകൾ എന്ന് പറയുന്നത്. അതിന് നാശം വന്നു കഴിഞ്ഞാൽ ജീവിതം പിന്നെ വളരെ വിഷമകരമായി, ക്ലേശകരമായി. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണത്? ഇത് നമുക്ക് നോക്കാനുള്ളത്. വൃക്കകളിലെ വൃക്കകൾ സാധാരണഗതിയിൽ നമുക്കൊരു നൂറ് വർഷം വരെ നമ്മുടെ വൃക്കകൾക്ക് ഒരു കേടുണ്ടാവേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ജീവിതം നയിക്കുകയാണെങ്കിൽ. ഒരു പരിധിവരെ എനിക്ക് പറയാനുള്ള, വൃക്കകളെ നമ്മൾ അറിയാതെയാണെങ്കിലും നശിപ്പിക്കുക എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ വൃക്കരോഗങ്ങളുടെ പ്രധാന കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇതിനകത്ത് വരുന്ന കൂടി അമിതമായിട്ടുള്ള ഷുഗറാണ്. ഈ ഷുഗറിനെ മുഴുവൻ വൃക്കകൾ അരിച്ചു മാറ്റണം. അപ്പൊ ഈ ഓവർലോഡ് വൃക്കകളുടെ നാശത്തിന് കാരണം പറ്റിയിരുന്നു. അതുപോലെ പ്രമേഹമുള്ളവരുടെ ശരീരത്തിൽ മുഴുവൻ വരുന്ന ന്യൂറോപ്പതിയും ഇതിനെ ബാധിക്കുന്നുണ്ട്. വൃക്കകളുടെ ഉള്ളിലും ധാരാളം ചെറിയ ചെറിയ ഞരമ്പുകളാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ ഞരമ്പുകളെല്ലാം വീക്കാവുന്നുണ്ട്. അതിപ്പോ എൻഡോസീലിയം ഡിസ്ഫങ്ഷൻ ഉണ്ട്, അതിന് വരുന്ന സ്റ്റിഫ്നെസ് വരുന്നുണ്ട്, പ്രഷർ വരുന്നുണ്ട്, അതുപോലെ കൊളസ്ട്രോൾ അടിയുന്നുണ്ട്. ഈ വിഷയമൊക്കെ വൃക്കകളിലകത്തും വരും. അപ്പൊ ഒരു പരിധി വരെ ന്യൂറോപ്പതി നമ്മുടെ വൃക്കയെ ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കാലിന് വരുന്ന പ്രശ്നം, നിങ്ങളുടെ കണ്ണിന് വരുന്ന പ്രശ്നം, നിങ്ങളുടെ സെക്സിന് വരുന്ന പ്രശ്നം ഒക്കെ വൃക്കകളുടെ ഉള്ളിലും വരുന്നുണ്ട്, മനസ്സിലാക്കണം. അപ്പൊ ഒരു പരിധി വരെ ഈ ഷുഗർ ഇതിനെ ദോഷമായിട്ട് ബാധിക്കുന്നു. മറ്റൊരു വിഷയം നമുക്ക് വരുന്ന ഹൈപ്പർ ടെൻഷൻ പ്രഷറാണ്.
ഈ പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്ന റെനിൻ ആ ബ്ലോക്കിന്റെ ആ പ്രവർത്തനവും നടത്തുന്നത് കിഡ്നിയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പലപ്പോഴും ഈ പ്രഷറിന് മരുന്ന് കഴിക്കുമ്പോൾ കിഡ്നിക്കാണ് ഇതിന്റെ ലോഡ്, അധികം ലോഡ് വരണത്. ഇത് നമ്മുടെ കിഡ്നിയുടെ നാശനാക്കിയിട്ടുണ്ട്. പിന്നെ ചില മരുന്നുകൾ ഈ അധികമുള്ള ഷുഗറിനെ മൂത്രത്തിൽ കൂടെ പുറത്തു കളയണത്, അതും ഈ കിഡ്നിയുടെ ലോഡ് കൂട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രഷറിനും ഷുഗറിനും അതുപോലെ ഓരോ രോഗത്തിനും കഴിക്കുന്ന കൊളസ്ട്രോളിനും കഴിക്കുന്ന മരുന്നുകൾ, ഈ മരുന്നുകളെ നിർവീര്യമാക്കേണ്ട ചുമതല കരളിനും കിഡ്നിക്കുള്ളതാണ്. ലിവർ ആവുന്നത്ര അതിനെ നിർവീര്യമാക്കും. പക്ഷെ അത് സാധിക്കാതെ വരുമ്പോൾ അതെല്ലാം വന്നിട്ട് കിഡ്നിയിലേക്ക് അടിച്ച് തള്ളിവിടും. അത് റിമൂവ് ചെയ്യേണ്ട ചുമതല കിഡ്നിക്കുള്ളതാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമ്മളുടെ കിഡ്നിയുടെ ലോഡെന്ന് പറഞ്ഞാൽ അത് താങ്ങാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ നെഫ്രോൺസിന് നാശം ഉണ്ടാവും, അതിന്റെ അരിപ്പുകൾ കേടാവും. ഇതാണ് ക്രിയാറ്റിനൊക്കെ പുറത്തു പോകാനുള്ള കാരണം എന്ന് മനസ്സിലാക്കണം. മൂത്രത്തിൽ പത വരും, അതുപോലെ ആൽബുമിൻ വരാൻ തുടങ്ങും, ക്രിയാറ്റിൻ വരാൻ തുടങ്ങും, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പൊ ഇതിന്റെ ഈ കാരണങ്ങളെ നമുക്ക് ഇല്ലാതെ കഴിഞ്ഞാൽ പ്രമേഹ ഈ ഷുഗർ രോഗ നമുക്ക് ഈ കിഡ്നി രോഗത്തിന് രക്ഷപ്പെടാൻ സാധിക്കും. എന്താണോ കാരണങ്ങൾ, ഈ കാരണങ്ങൾ ഇല്ലാതെയാക്കണം. അതിന് പകരം ഇന്ന് നമ്മൾ ചെയ്യുന്നത് ആശുപത്രി മരുന്ന് കഴിക്കലാണല്ലോ. മരുന്ന് കഴിച്ചിട്ട് മാത്രം കിഡ്നി രക്ഷിക്കാൻ സാധിക്കില്ല. ഏത് മരുന്ന് കഴിച്ചാലും നമുക്ക് പൂർണ്ണമായിട്ട് ഇതിനെ അതിനകത്ത് രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് രോഗത്തിന്റെ കാരണത്തെ ഇല്ലാതെയാക്കുക. എന്തുകൊണ്ടാണ് എനിക്ക് വൃക്കരോഗം വന്നത്? ആ വൃക്കരോഗം വന്ന കാരണത്തെ ഇല്ലാതെയാക്കുക. അങ്ങനത്തെ അങ്ങനെ കാര്യത്തെ ഇല്ലാതെയാക്കുക. ഇതാണ് ഏറ്റവും നല്ല പണി. അപ്പൊ ഈ ഷുഗർ കൂടിയ ബ്ലഡ് ഒഴുകുന്നതാണ് അതിന്റെ കാരണം എന്ന് പറഞ്ഞു. അപ്പൊ വേണ്ടത് നമുക്ക് ഷുഗർ കുറഞ്ഞ ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുക. അതിന് നമ്മൾ ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും കുറയ്ക്കുക. മരുന്ന് കഴിച്ചോ ഇൻസുലിൻ എടുത്തല്ല കുറയ്ക്കേണ്ടത്. ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുക. അപ്പോൾ നമ്മളുടെ കിഡ്നിയുടെ ലോഡ് കുറഞ്ഞു വരും. അതുപോലെ മറ്റൊന്ന് മെഡിസിൻ, മരുന്നുകൾ. ഞാൻ പറഞ്ഞു മരുന്നുകൾ ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന പല രോഗത്തിനും കഴിക്കുന്ന മരുന്നുകളെല്ലാം പുറന്തള്ളേണ്ട ചുമതലയുണ്ട്. ഒപ്പം ഇപ്പൊ അത് അടുത്ത കാലത്ത് മറ്റൊരു വിഷയമാണ് ആയുർവേദ മരുന്നുകൾ. അലോപ്പതി മരുന്നുകൾ മാത്രമല്ല, ആയുർവേദ മരുന്നുകളും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആയുർവേദ മരുന്നുകൾ പണ്ട് നമുക്കറിയാം, കഷായമൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അതൊന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കേടായി പോകും. ഇപ്പൊ കഷായം കേടാവില്ല. ഇപ്പൊ നിങ്ങൾ മേടിക്കുന്ന കഷായം ചിലപ്പോൾ ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയതായിരിക്കും. ഇത് കേടാവാതിരിക്കാനകത്ത് ചേർക്കുന്ന പ്രിസർവേറ്റീവ്സുകളുടെ ഭാരം മുഴുവൻ വരുന്ന കിഡ്നിക്കാ വരുന്നത്. അതുപോലെ പലതരത്തിലുള്ള ഒറ്റമൂലികൾ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ധാരാളം പരസ്യങ്ങൾ കാണാം. ഈ വേര് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ ഇല കഴിച്ചാൽ മതി, ഈ കഷായം കുടിച്ചാൽ, അല്ലെങ്കിൽ കോഫി കഴിച്ചാൽ മതി, നമ്മുടെ ഷുഗർ മാറി. എൻ്റെ ഷുഗർ ഇരുന്നൂറ്റമ്പതായിരുന്നു നൂറ്റി ഇരുപതായി ഒറ്റ ദിവസം കൊണ്ട്. ഇവിടെ ഒക്കെ വരുന്നത് ഈ ഭാരം മുഴുവൻ വരുന്ന കിഡ്നിക്കാന്ന് മനസ്സിലാക്കണം. ഇത്തരം മരുന്നുകൾ, ഇത്തരം ഒറ്റമൂലികളൊക്കെ പലപ്പോഴും ദീർഘകാലം കഴിച്ചു കഴിഞ്ഞാൽ അത് കിഡ്നിയുടെ നാശത്തിന് കാരണമായി. അപ്പോൾ അതുകൂടാതെ ഫുഡ്, ഇന്നത്തെ ആധുനിക ഭക്ഷണം, ഞാനിപ്പോൾ ഈ മരുന്നുകൾ കഴിക്കണമെന്നല്ല പറഞ്ഞു, മരുന്നുകൾ കഴിക്കണം നിങ്ങൾ വളരെ ബോധപൂർവം ചെയ്യണം. അതിനുവേണ്ടി സെക്കൻഡ് ഒപ്പീനിയൻ എടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നല്ല ഡോക്ടർമാരായിട്ടോ വൈദ്യന്മാരായിട്ടോ സംസാരിച്ചതിന് ശേഷം വേണം കഴിക്കാൻ എന്നാ പറഞ്ഞത്. അല്ല മരുന്ന് കഴിക്കണ്ടെന്ന് ഞാൻ ഇതിനെ വൈദ്യത്തെ, ആധുനിക വൈദ്യത്തെയോ ആയുർവേദത്തെയോ സിദ്ധയോ യുനാനിയോ ഹോമിയോ ഒന്നും എതിർക്കല്ല ചെയ്യണത്. കുറച്ച് നമ്മൾ കുറച്ച് ശ്രദ്ധയോടെ വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ. കാരണം പോയാൽ പിന്നെ തിരികെ കിട്ടില്ല, കിട്ടിപ്പോയാൽ റിവേഴ്സ് ഇല്ല എന്ന് മനസ്സിലാക്കണം. പോയാൽ പോയതാണ്, ജീവിതം പോയി, പിന്നെ മാറ്റി നമുക്ക് മാറ്റിയെടുക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഉള്ളത് ആഹാരമാണ്. ഇന്ന് കഴിക്കുന്ന ആഹാരങ്ങൾ ഇപ്പൊ നമ്മൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന പ്രിസർവേറ്റീവ്സുകൾ, അതുപോലെ കളർ വർദ്ധിപ്പിക്കാൻ ചേർക്കുന്ന സാധനങ്ങൾ, സ്മെല്ല് വർദ്ധിപ്പിക്കാൻ ചേർക്കുന്ന സാധനങ്ങൾ, ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ എങ്ങനെയൊക്കെയുള്ള ഹോട്ടൽ ഭക്ഷണങ്ങൾ, ബേക്കറി കിട്ടുന്ന ഭക്ഷണങ്ങൾ മിക്കവാറും നമ്മുടെ കിഡ്നിയെ സംബന്ധിച്ചിട്ട് വിഷങ്ങളാണ്. എന്തെങ്കിലും കിഡ്നി രോഗം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരോ അതുപോലെ പ്രമേഹം കൂടുതലുള്ളവര് ഇത്തരം ആഹാരം പരമാവധി ഒഴിവാക്കുക, പരമാവധി ശുദ്ധമായിട്ടുള്ള ആഹാരത്തിലേക്ക് തിരിയുക. അതുപോലെ വളരെ സ്ട്രെസ്സുള്ള കാര്യങ്ങൾ, ടെൻഷനുള്ള അത്തരം കാര്യങ്ങളും കുറച്ച്, അത് നമ്മുടെ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ സ്ട്രെസ് കൂട്ടും, അത് നമ്മളെ കിഡ്നിയെ ബാധിക്കുന്നു പറയും. അത്തരം കാര്യങ്ങളും കുറച്ച് ഒഴിവായി ജീവിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിയുടെ പ്രശ്നങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ കിഡ്നിയുടെ കിഡ്നി കേടാവാനുണ്ടാകാനിടയായ കാര്യങ്ങളിൽ നിന്നുള്ളൊരു മടക്കം, ഒരു പിൻവാങ്ങല്, ഒരു റിവേഴ്സ് നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇതിനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ തരണത്. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ഏതാണ്ട് ഒരു നാലഞ്ച് വർഷമായിട്ട് ഇത്തരം ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ലൈവ് ക്ലാസ് ആയിരുന്നു, ഇപ്പൊ നമ്മൾ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്. രാവിലെ ദിവസവും രാവിലെ അഞ്ചര തൊട്ട് ആറര വരെയും രാത്രി ഏഴര തൊട്ട് എട്ടര വരെയും നമ്മുടെ ക്ലാസ് നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ശരിയായ ആഹാരക്രമങ്ങൾ പഠിപ്പിക്കുക, ശരീരത്തിന് ദോഷകരമല്ലാത്ത തരത്തിൽ നമ്മുടെ കിഡ്നിയും ലിവറും ഹാർട്ടും അത്തരം അവയവങ്ങൾ കൃത്യമായിട്ട് അവയവങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ആവശ്യമായ തരത്തിലുള്ള ശരിയായ ഡയറ്റ് നിങ്ങളെ പഠിപ്പിക്കുക ചെയ്യണം. രണ്ടാമത് ഏതൊക്കെ ആഹാരങ്ങൾ കഴിക്കരുത് അത്തരം കാര്യം. നേരത്തെ കുറെ ആഹാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അത്തരം ഇതിന് ദോഷകരമായിട്ടുള്ള ആഹാരത്തെക്കുറിച്ച് സാഹചര്യത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. മൂന്നാമത് നമ്മൾ ചെയ്യണത് കുറച്ച് വ്യായാമമാണ്. കാരണം കൃത്യമായ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവണം, കൃത്യമായ ഓക്സിജന്റെ പ്രവാഹം ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതുപോലെ നമ്മളെ എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ പ്രവർത്തനം അതുപോലെ ഗ്രന്ഥികളുടെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. ഇതിനാവശ്യമായിട്ടുള്ള ഇരുന്നും നിന്നും കിടന്നുമുള്ള ലഘുവായ വ്യായാമങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടാവും. നടന്നിട്ട് മാത്രം കാര്യമില്ല. പിന്നെ ബ്രീത്തിങ് എക്സസൈസ് ഉണ്ടാവും, ശരിയായ ശ്വാസ വ്യായാമം. അതും നമ്മുടെ കിഡ്നി, നമുക്കറിയാം കിഡ്നി നമുക്ക് കൈകൊണ്ട് തൊടാൻ സാധിക്കില്ല. നിങ്ങൾ ചെയ്യുന്ന ഫിസിക്കൽ എക്സസൈസ് പലതും കിഡ്നിയിലേക്ക് എത്താൻ പോലുമില്ല. പക്ഷെ നമുക്ക് ഈ പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ശ്വാസ വ്യായാമത്തിലൂടെ കിഡ്നി നമുക്ക് വീണ്ടും സ്റ്റിമുലേറ്റ് ചെയ്യിക്കാനും അതിനെ പതുക്കെ തടവാനും തടവാനും തട തടവാനും തഴുകാനും ഒക്കെ സാധിക്കും. അത്തരമുള്ള ചില ശ്വാസ വ്യായാമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ സർവോപരി ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ആ ലൈഫ് സ്റ്റൈൽ ചെയ്യുന്നത് ശരിയാ തെറ്റായ ലൈഫ് സ്റ്റൈലിന് ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് നടക്കാൻ നടന്ന് അടുക്കാൻ ആവശ്യമായ വഴി കാണിച്ചു തരിക, കൈപിടിച്ച് ആനയിക്കുക, ഇതാണ് നമ്മൾ ചെയ്യണത്. ഇതുകൊണ്ട് മാത്രം നമുക്കിത് വളരെയധികം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. വളരെയധികം പെട്ടെന്ന് ക്യൂറിങ്ങിന് തയ്യാറെടുക്കുന്ന ഒരു ഉപകരണമാണ് ഈ കിഡ്നി എന്ന് മനസ്സിലാവുന്നത്. നിസ്സാര കാര്യം കൊണ്ട് കിഡ്നി നമുക്ക് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അത്ര അറിവില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ പലരും പറയും creatinine creatinine two point five സാറേ, അല്ലെങ്കിൽ ക്രിയാറ്റിൻ ത്രീ ത്രീ ആ സാറേ, മൂത്രത്തിൽ പത വരുന്നുണ്ട്, ആൽബുമിൻ വരുന്നുണ്ട്, പൊട്ടാസ്യത്തിൻ്റെ ഇത് ഇങ്ങനെ പറയും. പക്ഷെ അവർക്ക് അവർക്ക് കൂളാണ്, ഇതൊന്നും അവർക്കൊരു വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ വരരുത്, കാരണം ഇത് വലിയൊരു വിഷയമാണ്. നമ്മുടെ ക്രിയാറ്റിൻ ഒരു വൺ പോയിന്റ് ഫൈവ് ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമ്പത് ശതമാനം നമ്മളുടെ നെഫ്രോൺസ് പോയി അരിപ്പകൾ നഷ്ടപ്പെട്ടു മനസ്സിലാക്കേണ്ടത്. അത് പിന്നെ എങ്ങനെ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നിന് കൂടി കൂടി പോയിക്കൊണ്ടിരിക്കും. മരുന്ന് കൊണ്ട് മാത്രം നമുക്കിത് തടയാൻ സാധ്യമല്ല. ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരാതെ നമുക്ക് വൃക്കരോഗത്തെ പൂർണ്ണമായിട്ട് തടയാൻ സാധിക്കില്ല. ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ നമുക്ക് മരുന്നുകൊണ്ട് മാത്രം പൂർണ്ണമായിട്ട് തടയാൻ സാധിക്കില്ല. മരുന്ന് വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, മരുന്നുകൊണ്ട് മാത്രം സാധിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ആഹാരക്രമവും ശരിയായ വ്യായാമവും ശരിയായ ബ്രീത്തിങ്ങും പഠിപ്പിക്കുന്നു. അപ്പൊ ഇതിനു വേണ്ടി കാത്തു നിൽക്കരുതെന്നും കൂടെ അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പലരും ഇങ്ങനെ പറഞ്ഞു ടു പോയിന്റ് ഫൈവും ത്രീ ഒക്കെ ആയിട്ടും അവരിതിന്റെ വിഷമത്തിൽ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ആ ഒരു ഗൗരവം മനസ്സിലാക്കണില്ല. അങ്ങനെ പോകരുത്. കാരണം കിഡ്നി പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. ഒരു ഡയാലിസിന് ഇപ്പോൾ രണ്ടായിരം രൂപ വേണം. ഒരാഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വേണ്ടി വരും. ആഴ്ചയിൽ നാലാ ഒരു മാസം നാലാഴ്ച ഉണ്ട്. ആറ് നാല് ഇരുപത്തിനാലായിരം രൂപ ഒരു മാസം വേണ്ടി വരും. പണക്കാരനും പോലും പാവപ്പെട്ടവനായിട്ട് പോകും. ഇനി കിഡ്നികൾ കിഡ്നി മാറ്റി വെക്കണമെങ്കിലോ അതിന് വേണം പത്തോ മുപ്പതോ ലക്ഷം രൂപ. മാറ്റി വെച്ചാൽ ആ കിഡ്നി കേടാവാതിരിക്കാൻ വീണ്ടും വേണം ഒരു പത്തോ ഇരുപതിനായിരം രൂപ ഓരോ മാസവും. പിന്നെ ഈ കിഡ്നി പോയും അതുപോലെ ഡയാലിസിസ് ജീവിതമൊന്നുമില്ല തന്നെ ആ സുഖവും സന്തോഷവും അവിടെ ഇല്ലാതെയാവും. അപ്പൊ അതുകൊണ്ട് അതിന് ഇടവരത്തരുത്. ഇനി നമ്മളുടെ ക്രിയാറ്റിന് ഒരു പോയിന്റ് പോലും കൂട്ട് ആകാതെ അതിനെ പിറകോട്ട് കൊണ്ടുവരാനുള്ള ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങൾ വരണം എന്ന് എനിക്ക് പറയാം. അത് ഗൗരവത്തിലെടുക്കണം. നിങ്ങൾ ഇതിന്റെ ആ ഒരു ഒരു ഭീകരത മനസ്സിലാക്കണം നമ്മൾ, എന്നിട്ട് തിരിച്ചു വരണം എന്ന് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ നൂറ് വയസ്സ് വരെ നിങ്ങൾ കിഡ്നി പോകാൻ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. അതിന് പറ്റിയ തരത്തിലാണ് സൃഷ്ടികർത്താവ് വച്ച് വിട്ടിട്ടുള്ളത്. കാരണം ഒരു തട്ടുമുട്ട് വെക്കാത്ത തരത്തിൽ നമ്മുടെ ഇടുപ്പിലിൻ്റെയൊക്കെ ഇടയ്ക്കിൽ നേരത്തെ പറഞ്ഞ പോലെ വളരെ സേഫായിട്ടാണ് കിഡ്നി വച്ചിരിക്കുന്നത്. ഇരട്ടി കിഡ്നി വെച്ചിട്ടുണ്ട്. ഒന്ന് പോയാലും നമ്മൾ ജീവിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരെണ്ണം പോയി അടുത്തതിൻ്റെ പകുതി പോയാലും പോയി നമുക്ക് ജീവിക്കാൻ മാത്രമേ വെച്ച് വിട്ടേക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഗൗരവം നമ്മൾ മനസ്സിലെടുത്തിട്ട് നമ്മളുടെ കിഡ്നിയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ജീവിതത്തിൽ പകർത്തി സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ എനിക്ക് പറയാനുള്ളത്. നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 ഒമ്പത് ഏഴ് അഞ്ച് നാല് മൂന്ന് രണ്ട് ആറ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, നിങ്ങൾക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാം. അതുപോലെ നമുക്ക് വളരെ സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.